നമസ്കാരം, ഇത് Oneindia Malayalam. മുഖ്യമന്ത്രി പിണറായി വിജയനെ ബിഷപ്പായി ചിത്രീകരിച്ച പോസ്റ്റ് ഷെയർ ചെയ്തതിന് Kerala house ജീവനക്കാരനെ പുറത്താക്കിയതായി ആരോപണം. ദിവസവേതനത്തിന് ജോലി ചെയ്യുന്ന ശശിയെയാണ് കേരള ഹൗസിൽ നിന്നും പുറത്താക്കിയത്. മുഖ്യമന്ത്രിയെ പരിഹസിച്ചുള്ള പോസ്റ്റ് ഷെയർ ചെയ്തുവെന്നാരോപിച്ച് പുറത്താക്കിയെന്നാണ് റിപ്പോർട്ട്. Munnar സംഭവത്തിന്റെ പശ്ചാത്തലത്തിലുള്ള ട്രോളാണ് ശശി വാട്സാപ്പിൽ ഷെയർ ചെയ്തത്. കേരളത്തിലെ പുതിയ സഭയും അതിന്റെ അധ്യക്ഷനും എന്ന അടിക്കുറിപ്പോടെ പിണറായിയെ ബിഷപ്പായാണ് പോസ്റ്റിൽ ചിത്രീകരിച്ചിരിക്കുന്നത് എന്നാണ് മംഗളം ഓൺലൈൻ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പിണറായിയുടെ നേട്ടങ്ങൾ ഒറ്റ നോട്ടത്തിൽ എന്ന തലക്കെട്ടുള്ള പോസ്റ്റാണ് ശശി വാട്സാപ്പിൽ ഷെയർ ചെയ്തത്. ഈ പോസ്റ്റും ചിത്രവും ഷെയർ ചെയ്തതിന് പിന്നാലെ ബുധനാഴ്ചയാണ് ശശിയെ കേരള ഹൗസിൽ നിന്നും ജോലിയിൽ നിന്നും പുറത്താക്കിയത്. അപ്പോൾ Munnar കയ്യേറ്റവുമായി ബന്ധപ്പെട്ടും കുരിശ് പൊളിക്കുന്നതുമായി ബന്ധപ്പെട്ടുമൊക്കെ പിണറായിയുടെ ട്രോളുകളുമൊക്കെ നിങ്ങളും ഷെയർ ചെയ്തിട്ടുണ്ടാവും, നിങ്ങളും കണ്ടിട്ടുണ്ടാകാം. പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. Latest news like, share and subscribe to Oneindia Malayalam.